നമസ്കാരം സോൺ ടൈമിലേക്ക് സ്വാഗതം ഇനി വേറെ ലെവൽ ീരദേശ ഹൈവേയിൽ ആരംഭിച്ച ഇന്ധന ബംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷനായി മത്സ്യത്തൊഴിലാളികളുടെയും പൊതുജനത്തിന്റെയും ഇന്ധന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ബംഗ് തുടങ്ങിയത് മത്സ്യപ്പെട്ട് ചെയർമാൻ ടി മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷനായി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു നാല് ിനം ആരംഭിച്ചതാണ് മത്സ്യപ്പെടുത്തി അതിന്റെ നാളെ ഇവിടെ എണ്ണി എണ്ണി ചേർന്നാൽ തുടങ്ങി ഓരോ വെട്ടുകളെയും ഓരോ കാര്യങ്ങളെയും കടന്ന് കടന്ന് പുതിയ സംരംഭത്തിലേക്ക് അത് ഇതിനേക്കും ഇരുപത്തി അഞ്ച് ഡീസൽ വിതരണം ചെയ്യും

നമ്മുടെ ഒരു മാത്രമല്ല സന്തോഷം മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ മത്സ്യവെഡ് ഭരണസമിതി അംഗം പി പി സൈതലവി ബി പി സി എൽ റീജിയണൽ മാനേജർ പ്രശാന്ത് കിഷൻ കാസിൻ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്തൻ എന്നിവർ പങ്കെടുത്തു വെട്ടന്യൂസ് പറവണ്